എവിടെ കൊണ്ടുതന്നെ മോൾ?
കഴിഞ്ഞ ഇനി ഇനി നടക്കല്ലയോ?
എന്നത് എന്നെ ചൊല്ലൂ. ആര് വിളിക്കണ്ടേ? അപ്പൊ ന്യൂ ഇയർ ആയിട്ട് ഇന്ന പരിപാടി വാഷിംഗ് ആണ്. എല്ലാരും വാഷിംഗ്. പിന്നെ ജീനെന്നെ കാണിക്കുന്നില്ല ഗൈസ്, ഞാൻ അബദ്ധത്തിൽ കാണിച്ചു പോയതാ. എന്നെയും കാണിക്കാൻ പറ്റാത്ത കോലത്തിലാണ്. ഞാനൊരു ക്യാപ്പ് ഇട്ടെന്നേ ഉള്ളൂ. ഒന്ന് കുളിച്ച് ഫ്രഷായി റെഡി ആയിട്ട് നമുക്ക് നമുക്ക് നാളെ ഷിപ്പാണ് നാട്ടിലേക്ക്. ഹായ് ഹലോ. അങ്ങനെ എല്ലാവരും എല്ലാ വഴിക്കും ഇറങ്ങി. ഞാനും ഞാനും ജീനയും രാവിലെ പറഞ്ഞ പോലെ കുറേ ഷോപ്പിംഗ് ഉണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ ബ്രോഡ്വേ തേടി നടക്കാൻ പോകും.
ബ്രോഡ്വേയിൽ കുറച്ച് സാധനം റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വാങ്ങണം.
നല്ല പനി, പനിന്ന് വെച്ചാൽ പനി. ആ കുറച്ച് സാധനം വാങ്ങാനുണ്ട്. പിന്നെ കാര്യമായിട്ടൊന്നും എനിക്ക് കുറച്ച് ചെടി മേടിക്കാൻ, നഴ്സറിക്ക് വരണേ, കുറച്ച് ചെടി മേടിക്കാനുണ്ട്.
നാക്ക് നോക്കി വെക്കില്ല, അതിൽ നാങ്ങ അവിടെ മഞ്ജുരാക്കി കൊണ്ടുവരും.
Okay dear, okay. ഇവിടെ എറണാകുളത്ത് ചെടിക്കൊക്കെ നല്ല വിലയാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് എനിക്ക് കുറച്ചും കൂടി അടിപൊളിയാക്കണം. ന്യൂ ഇയർ ഈ വർഷത്തെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ഇനി Happy new year.
Happy new year.
ഇത് ഫെബ്രുവരിക്ക് വരുള്ളൂ. ആ അത്രയെങ്കിലും ലേറ്റ് ആവും. അല്ല, ജനുവരി ലാസ്റ്റ് ആകുമ്പോൾ വരും.
Pepper, capsicum, പിന്നെ
ആ വന്നോളൂ.
അതേ ഇവിടെ കൊണ്ട്
ആദ്യം ഡയറി. ഇവിടെ എവിടെയോ ആണ്. തേരാപ്പാര ചീര ബാക്കിലുണ്ട്. നീ ചെയ്യ പോയി സാധനം ഈ ഷോപ്പിലാണ്. ഒരു സാധനം ചോദിച്ച് വന്നതായിരുന്നേ ഞങ്ങള്. അപ്പൊ ആള് പറഞ്ഞു ഹോ അവരുടെ അതെ, അവരുടെ ഗോഡൗണിൽ ഉണ്ടാന്ന് പറഞ്ഞു. നടന്ന് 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 ഗോഡൗൺ കണ്ടോ, നടന്ന് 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 ഒരു ലെവലെത്തി ഗൈസ്. ഇത് കഴിഞ്ഞില്ല.
പിന്നെ പെട്ടെന്ന് നമ്മുടെ എതിലിൻ ബേബിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വന്നു. വെൽ കെയർ ഹോസ്പിറ്റലാണ്. ആൾക്ക് കുറച്ച് നാളായിട്ട് പനിയുണ്ടായിരുന്നു, അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴി
അതിലെ ഞാൻ ഇതെടുത്തിനെ
ഞങ്ങൾക്ക് ജീന ഈ ചെടി വേണം, പക്ഷേ ഇത് ഇത്ര വലുത് വേണ്ട.
ബല്ല അങ്ങനെ കൊണ്ടുപോകാൻ ഇത് ഇത് മതിലൊക്കെ പിടിപ്പിക്കണ്ടായോട്ടോ.
ആ ഈ ഗ്രീന് കുഞ്ഞു
നാക്ക് ഇവിടെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തായ നല്ല കൂറ കൊല അങ്ങനെ.
നല്ല കുറക്കോലങ്ങാണ്. എത്ര വരുന്നുണ്ട്?
അമ്പത്.
അമ്പതാ?
ആ
ഇത് ഫ്ലവറിങ് ആവോ?
ഓ
കൊറേ കൊറേ കഴിയണം.
ആ ഇത് കവർ മാറ്റണം വലിയ ചട്ടിൽ.
കവറ് ഓക്കെ. എത്ര മന്ത്സ് എടുക്കും ഇത് ഫ്ലവറിങ്?
രണ്ട് മൂന്ന് മാസം.
ഫിഫ്റ്റി. എല്ലാ ജാസ്മിനും ഫിഫ്റ്റിയാ?
ആ
ഇതിനെത്ര വരുന്നുണ്ട്? ഈ ഇൻഡോർ, ഇത് ഇൻഡോർ അല്ലേ?
ഇന്ത്യൻ ഔട്ട് രണ്ട് സെറ്റ് വെക്കാൻ നൂറ്റി അമ്പത്.
ഇതിനെത്രയാ? നൂറ്റി അമ്പതാ? രണ്ടെടുക്കട്ടെ? ഇത് രണ്ട്. ഇതുപോലത്തെ ഇതിനുണ്ടോ?
കവർ
കവറിലുണ്ടോ? ആ അതെടുത്തോ. ആ വേറെ നോക്കിക്കോട്ടെ. ഇതെന്താ ഫ്ലവർ? റോസൊക്കെ ഉണ്ടോ?
റോസ് ബോഗൻവില്ല തൈലോ പിന്നെ പൂയില്ല.
ബൊഗേൻവില്ല പൂവെല്ലാം കളർ ഉണ്ടാവോ?
വലുതല്ല, വലുതല്ല.
കളർ നിങ്ങൾക്കറിയോ?
അത് പറയും
വട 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 കമാൻ ബേബി.
വലുതുണ്ടായിരുന്നു.
ഇതോ അതിനെത്ര?
ആ ഇത് വലുത്. ഇത്
സെയിം സെയിം വേണ്ട.
തൗസൻഡ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് രണ്ട് കളർ.
ആ വേറെ ഉള്ളതുണ്ടോ?
വേറെ ഇപ്പോൾ പൂയില്ല.
ചീര ചീര പച്ചവെള്ളം പാലക്കുണ്ടോ? ഇതെത്രയാ?
Seven ninety plus forty. Seven seven ninety plus forty. Seven eight eight thirty. Eight thirty plant plant
Not weight.
അങ്ങനെ സാധനം ഓട്ടോ പിടിച്ച് ഇതേ സാധനങ്ങളൊക്കെ മേടിച്ച്. ജീന ഗൈസ്, ഞങ്ങൾ ഞങ്ങളൊരു ബ്രേക്ക് എടുത്തിട്ട് അത് വീണ്ടും ഇതാണ് ഗൈസ്. ഞങ്ങളൊരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും പോവാണ്.
തെണ്ടിത്തിരിയാണ് ഇത്. പൊതുവെ എല്ലാ ദ്വീപുകാരും ഇങ്ങനെ തന്നെയാണ്. കേറാൻ ഒരു ദിനത്തിന് പിന്നെ രാത്രിയിലത്തെ പ്രാർത്ഥന,
എന്തോ അതെ, നാളെ ഷിപ്പ് എന്തെങ്കിലും അല്ലെങ്കിൽ ഷിപ്പ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഉണ്ടെങ്കിൽ എന്തൊരു കടമ തീർക്കുന്ന പോലെ ഇങ്ങനെ എന്ത്
അക്കൗണ്ടിലെ പൈസ ഒക്കെ കാലിയാക്കണം എന്നൊരു നിയത്തുണ്ട്.
ആ നിയത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അക്കൗണ്ടിൽ കാശില്ല എന്നത് വേറൊരു സത്യം.
അതും വേറൊരു സത്യം. അപ്പൊ ഞങ്ങള് വന്നിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് സാധനം മേടിക്കുമ്പോഴാണല്ലോ ആ പലതും ഓർമ്മ വരുന്നത്.
കിഡ്സിന് വാങ്ങിക്കണം.
എന്നുവെച്ചാ കിഡ്സിന്, നമ്മുടെ കസിൻസ് കുറേ കിഡ്സ് ഉണ്ടല്ലോ, അപ്പൊ എല്ലാവർക്കും വാ വാങ്ങാൻ വേണ്ടി ഇപ്പൊ വീണ്ടും ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ്. വന്നിട്ട് ഒരുപാട് പണിയുണ്ട്. അതിനിടയിൽ നമ്മുടെ എതിലിൻ ബേബിക്ക് ഒരു പണി കിട്ടിയിട്ടാണ് സാധനം വന്നത്.
അല്ല
ആ പോയിട്ട് വരാം.
കേറുമോ?
റമി.
കഞ്ഞി പയ്യ കൂട്ടി തരെങ്കിലോ.
ഭയങ്കര.
ശരിയാ. ഇത് റമിനും മതിയാവനെ. ഞാൻ സൗണ്ട് കുറയണം. അപ്പൊ ബ- ഏ
അപ്പൊ ടാറ്റാ
പിന്നെ മോനെ മാത്രം നമ്മളെ കൂടെ വേണ്ടി.
ഓക്കെ. സ്കൂളൊക്കെ മതിയത്ത് പോകണം, മധുരത്തിലൊക്കെ പോകണം. പോയി പഠിക്കണം.
ടാറ്റാ ബേബി, ടാറ്റാ.
ഏ ടാറ്റാ ടാറ്റാ ബൈ ബൈ തന്നെ.
ഗുനുമത.
ഞങ്ങൾ മറ്റേ മറ്റേ.